ഈ കേസിൽ പോലീസ് ചെയ്തത് ഒരു ക്രൂരകൃത്യമാണ്, ഒരു സംശയം ആർക്കുമില്ല. പക്ഷെ നടപടിയെടുക്കുമ്പോൾ അതിന് ഡ്യൂ പ്രോസസ് ഓഫ് ലോയിൽ കൂടി മാത്രമേ നടപടിയെടുക്കാൻ പറ്റുള്ളൂ. ഇതേ സംഭവത്തിൽ ഒരു പണിഷ്മെന്റ് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. പക്ഷെ അത് അത് ഗ്രേവ് അല്ല, അത് സാധാരണ ഡിപ്പാർട്ട്മെന്റൽ ആക്ഷൻ ആണ്. പക്ഷെ അവർ ക്രിമിനൽ കേസ് ഇൻവോൾവ് ആകാൻ ലെവലിൽ ലെവലിലാണ് ഇപ്പോൾ വരുന്ന വാർത്തകളിലും ഇപ്പോൾ വരുന്ന ഈ സി സി ടി വി ദൃശ്യങ്ങളിലും മനസ്സിലാകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും പോലീസ് അല്ലെങ്കിൽ ഹോം ഡിപ്പാർട്ട്മെന്റ് ചെയ്യേണ്ടത് ഇനി അവരുടെ പേരിൽ കുറെ കൂടി കടുത്ത ശിക്ഷ കൊടുക്കണമെന്നാണ് പൊതുസമൂഹത്തിന്റെ ആവശ്യം. പക്ഷെ എന്താവശ്യമുണ്ടെങ്കിലും അതിന് എല്ലാ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും അതിനൊരു ഡ്യൂ പ്രോസസ് ലോ ഉണ്ട്, നിയമപരമായ ഒരു കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ അവർക്ക് അവരാദ്യം ചെയ്യാൻ പറ്റുന്നത് സസ്പെൻഷനാണ്. അപ്പൊ സസ്പെൻഷൻ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു, ഇനിയാണ് അവരുടെ പേരിലെ കേസ്. സ്വാഭാവികമായിട്ടും അവരുടെ പേരിൽ മജിസ്ട്രേറ്റ് കോടതി മുന്നിൽ കേസുണ്ട്. ആ കേസ് ട്രയൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ആ ട്രയൽ സ്റ്റാർട്ട് ചെയ്ത് അതിൽ കൺവിക്ട് ചെയ്താൽ തീർച്ചയായിട്ടും അവരെ പുറത്താക്കാനും ഡിപ്പാർട്ട്മെന്റിന് വെളിയിലാക്കാനും അവസരമുണ്ട്. പക്ഷെ ഇതെല്ലാം കൂടി, അതായത് എല്ലാം ഒരു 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 ഗുളിക രൂപത്തിലായി സസ്പെൻഷൻ വേണം, അപ്പം തന്നെ ഡിസ്മിസൽ വേണം, അപ്പം തന്നെ ഡിപ്പാർട്ട്മെന്റിന് പുറത്ത് കള കളയണമെന്ന് പറഞ്ഞാൽ ശരിയല്ല. അതിനൊരു നടപടിക്രമമുണ്ട്. ആ നടപടിക്രമം പാലിച്ച് തീർച്ചയായിട്ടും പോലീസ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്നതിനാണ് ഞങ്ങൾ കരുതുന്നത്. കാരണം പോലീസിന് അത്രത്തോളം കേരള പോലീസ് ഇന്ന് സംസ്ഥാനത്തല്ല, ഇന്ന് ഇന്ത്യയിൽ തന്നെ വളരെ മുന്നിലിരിക്കുന്ന ഒരു പോലീസ് ഫോഴ്സാണ്. പത്തറുപത്തയ്യായിരം ആൾക്കാർ ജോലി ചെയ്യുന്ന ആ പോലീസ് ഫോഴ്സിന് ഒരു ക്രെഡിബിലിറ്റി ഉണ്ട് ഇന്ത്യയിൽ മുഴുക്കെ. ആ ക്രെഡിബിളായ ഒരു പോലീസ് ഫോഴ്സിനെ ഇത്തരത്തിലുള്ള ചില ചില എന്താ പറയേണ്ടത്, ചില ആ ഡിപ്പാർട്ട്മെന്റിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിൽ ക്രിമിനൽ മെന്റാലിറ്റി ലെവലിലെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. സ്വാഭാവികമായിട്ടും പോലീസിനകത്ത് ഒരു ഈ ഈ ഇതൊരു ഒരു സൊസൈറ്റിയുടെ ക്രോസ് സെക്ഷനാണ്, ഇതിനകത്തും ക്രിമിനൽസ് കാണും. അപ്പൊ ഇത്തരത്തിൽ ക്രിമിനൽസ് നടപടിയെടുത്ത് മുന്നോട്ട് നടപടി നടപടിയെടുക്കുക, അവരെ വലിയ കേസെടുക്കുക, അവരുടെ ഡിപ്പാർട്ട്മെന്റ് ആക്ഷനിൽ കൂടിയിട്ട് അവരെ ഡിപ്പാർട്ട്മെന്റിന് പുറത്തേക്ക് തള്ളുക, അതാണ് ഈ ഡിപ്പാർട്ട്മെന്റ് ചെയ്യേണ്ടത്. അത് ചെയ്തുകൊണ്ടിരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. കാരണം കേരള പോലീസിന് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു സംവിധാനമാണ് ഇവർ കാട്ടിക്കൂട്ടിയിരിക്കുന്നത്. ഇവർ ചെയ്ത ഈ പ്രവർത്തിക്ക് നമുക്ക് ആർക്കും അംഗീകരിക്കാൻ പറ്റില്ല. ഒരു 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 സിവിലൈസ് സൊസൈറ്റിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്. കാരണം പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇവിടുത്തെ സമൂഹത്തിലുള്ള സാധാരണക്കാരുടെ എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ട് നിയമം നടപ്പാക്കേണ്ട ആൾക്കാരാണ്. അവർ തന്നെ ഇങ്ങനെയുള്ള ബ്രൂട്ടൽ കാര്യങ്ങൾ ചെയ്താൽ തേർഡ് ഡിഗ്രി മാതിരി മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഈ കസ്റ്റോഡിയലായിട്ട് കസ്റ്റഡി എടുത്തതിന് ശേഷം മർദ്ദിക്കുക, അതൊക്കെ ഒരു ഭീരുക്കളുടെ പരിപാടിയാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനും കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞാൽ മർദ്ദിക്കാറില്ല, unless until is a born criminal ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു തീവ്രവാദിയാണെങ്കിൽ. അതല്ലാതെ ഇത്തരത്തിലുള്ള പൊതുപ്രവർത്തകരെ കസ്റ്റഡി എടുത്ത് കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞാൽ പിന്നെ പോലീസിനകത്ത് മർദ്ദിക്കുന്നത് ഭീകരമാണ്, അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അതിനെതിരായിട്ടാണ് ഇപ്പം ഈ ഡിപ്പാർട്ട്മെന്റ് നടപടിയെടുക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അവരെ സസ്പെൻഡ് ചെയ്തത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് ഇതിന്റെ ട്രയൽ ഉണ്ട്. അപ്പൊ അത് അത് അതുവരെ അവരെ സസ്പെൻഷൻ നിർത്തുമായിരിക്കും. അങ്ങനെയാണ് നല്ലതെന്നാണ് എനിക്ക് ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത്. കാരണം അവരെ സസ്പെൻഷൻ തന്നെ മാറ്റി നിർത്തുക, അവരുടെ നടപടിക്രമങ്ങൾ പാലിച്ചതിന് ശേഷം അവരുടെ ഡിപ്പാർട്ട്മെന്റിന് വെളിയിൽ കളയുക, അവര് കുറ്റക്കാരാണെന്ന് കോടതി ശിക്ഷിച്ചു കഴിഞ്ഞാൽ. അപ്പൊ അതിന്റെ ഡ്യൂ പ്രോസസ്സ് ലോയിൽ കൂടിയിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പൊതുസമൂഹം ഇഷ്ടപ്പെടുന്ന മാതിരി ഒരു റിസൾട്ട് കിട്ടും. പക്ഷെ അതിന് അല്പ സാവകാശം എടുക്കണമെന്നാണ് എനിക്കൊക്കെ പറയാനുള്ളത്.
മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇതിലിപ്പോൾ ഇതിന്റെ ഒരു നടപടിക്രമം എങ്ങനെയാണ്? ഈ സസ്പെൻഷൻ എന്ന് പറയുമ്പോൾ അത് എത്ര കാലത്തോളം സസ്പെൻഷൻ ലഭിക്കാനാണ് സാധ്യതയുള്ളത്? ഇങ്ങനത്തെയൊക്കെ ഒരു ഇങ്ങനത്തെയൊക്കെ ഒരു തെളിവ് സഹിതം പുറത്തു വന്നൊരു കേസാണ്. അപ്പോൾ ഈ വിഷയത്തിൽ എത്ര നാളത്തേക്ക് സസ്പെൻഷൻ ലഭിക്കാനാണ് സാധ്യത?
അല്ല, സാധാരണ ഒരു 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 ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥനെ, പോലീസ് ഉദ്യോഗസ്ഥ സസ്പെൻഡ് ചെയ്യാൻ സിക്സ് മന്ത്സ് കഴിഞ്ഞാൽ അത് റിവ്യൂ ചെയ്യും. അപ്പൊ സിക്സ് മന്ത്സ് കഴിഞ്ഞാൽ റിവ്യൂ ചെയ്യാതെ തന്നെ ഗവൺമെന്റിന് വീണ്ടും ഈ ഡിപ്പാർട്ട്മെന്റിന് അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അത് വൺ ഇയർ വരെ എക്സ്റ്റെൻഡ് ചെയ്യും. പിന്നെയും അങ്ങനെ അങ്ങനെ അവരുടെ അവർ ചെയ്ത കടുപ്രവർത്തികൾ അത്രത്തോളം പൊതുസമൂഹത്തിൽ ശല്യം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ്, അൺആക്സെപ്റ്റബിൾ ആയ ഒരു ക്രിമിനൽ ആക്ഷനാണ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും സസ്പെൻഷൻ നീട്ടാൻ പറ്റും. ആ നീട്ടിക്കൊണ്ട് വരുമ്പോൾ അതിൻ്റെ ഇടയിൽ ഈ അവരുടെ പേരിലുള്ള ട്രയൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഡ്യൂ ഒരു പുതിയ നിയമം ഗവൺമെന്റ് ഓഫ് കേരള ഇപ്പോൾ പാസ്സാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ പെടുന്ന ആൾക്കാരെ അവരുടെ കേസിന്റെ അല്ലെങ്കിൽ അവരുടെ അപ്പീൽ കൊടുത്തിട്ടുള്ള അപ്പീല് ബാധിക്കാതെ തന്നെ അവരെ ഗവൺമെന്റിൽ നിന്ന് അവരെ ഈ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പുറത്തേക്ക് മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനം ഉപയോഗിച്ച് ഇവരുടെ ഡിപ്പാർട്ട്മെന്റിന് തന്നെ പുറത്ത് കളയാൻ പറ്റും. പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോൾ നിയമപരമായ എല്ലാ പ്രോസസ് ഓഫ് ലോ അത് കൂടി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് നിയമവിരുദ്ധമായി മാറും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഈ ഉദ്യോഗസ്ഥന്മാർക്ക്, അതായത് ഇത്ര ക്രിമിനൽ ആക്ടിവിറ്റി നടത്തിയ ഉദ്യോഗസ്ഥന്മാർക്ക് കോടതിയിൽ പോയി വല്ല ഒരു നേട്ടം ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇപ്പൊ സസ്പെൻഡ് ചെയ്യുക, അതിനുശേഷം ബാക്കി നടപടിക്രമങ്ങൾ കൂടി മുന്നോട്ട് പോയിട്ട് അവർ ഡിപ്പാർട്ട്മെന്റിന് വെളിയിൽ കളയുക. അതാണ് ചെയ്യേണ്ടത്. അത് തീർച്ചയായും ചെയ്യുമെന്നാണ് ഞങ്ങളൊക്കെ കരുതുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.